എൻ്റെ പേര് സബി ജോർജ് എന്നാണ്. ഞാൻ താമസിക്കുന്നത് കട്ടപ്പനയ്ക്കടുത്ത് ഇരട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ ഒരു മെയ് മാസം 8-ാം തീയതി ബുധനാഴ്ച ഒരു 6:30-യോടുകൂടെ ചർച്ചിലേക്ക് കടന്നു പോയതാണ്. അങ്ങോട്ട് പോയ സമയത്ത് മഴയുണ്ടായിരുന്നില്ല. പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഒരു 9:30-യോടുകൂടി ചർച്ചിലെ മീറ്റിംഗ് കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴയും ഇടിയായിരുന്നു. ആ ഇടിയുടെ സമയത്ത് ഞങ്ങളൊരു പാലം കയറി വേണമായിരുന്നു ഞങ്ങൾക്ക് വീട്ടിലേക്ക് ഇപ്പുറത്തെ റോഡ് കടക്കാനായിട്ട്. ആ റോഡിലേക്ക് കയറുന്ന സമയത്ത് എൻ്റെ ചേട്ടനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. പാലത്തിലേക്ക് കയറുകയും ഇടിയുടെ ആഘാതത്തിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. വണ്ടി നേരെ മറിഞ്ഞ് തോട്ടിലേക്ക് വീണു. ആ അപകടത്തിൽ ഞാൻ മൊത്തത്തിൽ ബോധം കെട്ടുപോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് ചെറിയ ചെറിയ നിസ്സാര പരുക്കുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷെങ്കിൽ എനിക്ക് ആ വണ്ടിക്കകത്തുനിന്ന് എഴുന്നേക്കാനോ ഒന്നും പറ്റിയില്ല. ബോധം കെട്ടുപോയി. അപ്പം തന്നെ ബ്രെയിനിൽ ബ്ലീഡിങ് ആയി, സ്പൈനൽ കോഡ് ചതഞ്ഞു. പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മൾ ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. ഇതാണ് ഏറ്റവും ആദ്യമേ അവിടെ സജഷൻ വന്ന ഹോസ്പിറ്റൽ ഇതാണ്. പെട്ടെന്ന് തന്നെ ഇവിടെ വന്നു. ഇവിടെ വെന്റിലേറ്ററിൽ കയറ്റി 3-4 ദിവസത്തോളം ഞാൻ അബോധാവസ്ഥയിലായിരുന്നു. എൻ്റെ ഒരു സൈഡ് പാരലൈസ്ഡായി പോയി. അങ്ങനെ ആ കിടപ്പ് അവിടെ കുറച്ച് ദിവസം കിടക്കേണ്ടതായിട്ട് വന്നു. ബോധം വന്നു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മാസത്തോളം ഞങ്ങൾ ആ കിടപ്പ് ഇവിടെ കിടക്കേണ്ടതായിട്ട് വന്നു. സർജിക്കൽ വാർഡിലായിരുന്നു എൻ്റെ തുടർന്നുള്ള എല്ലാ ശുശ്രൂഷകളും. പാരലൈസ് ആയി കഴിഞ്ഞ് പിന്നെ ഫിസിയോതെറാപ്പി വേണമെന്ന് ആവശ്യപ്പെട്ടു. ഡോക്ടേഴ്സ് എല്ലാം ഓടി ഓടി കടന്നു വരികയും അവർ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തരികയും ചെയ്തു. ഒക്യുപ്പേഷണൽ തെറാപ്പി ഉണ്ടായിരുന്നു, ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു. അത് പറയുന്ന കാര്യങ്ങൾ അപ്രകാരം ചെയ്തതുകൊണ്ട് എനിക്ക് മുന്നോട്ട് ഓരോ ദിവസവും തന്നെ ബെറ്ററായിട്ടാണ് വന്നത്. കാലിൻ്റെ മൂവ്മെൻറ്റുകളാണേലും ചലനശേഷി നഷ്ടപ്പെട്ടാണ് ഞാനിവിടെ കിടന്നത്. രണ്ട് കാലും രണ്ട് കൈക്കും തീരെ വയ്യാതെയാണ് ഞാനിവിടെ കിടന്നത്. പക്ഷെങ്കിൽ അവിടെ ആ ഓരോരുത്തരുടെയും ഇടപെടലും ആ ഇൻസ്പിറേഷൻ കാരണം ഇത്രത്തോളം നല്ല നിലയിലേക്ക് വരാൻ എനിക്ക് സാധിച്ചു. അവരുടെ സമീപനം വളരെ ആശ്വാസകരമായിരുന്നു. ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നും നേഴ്സസിൻ്റെ ഭാഗത്തു നിന്നും വളരെ നല്ല രീതിയിൽ ഞങ്ങളോട് ഇടപെട്ടു. ആ സമീപനം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. അനിറ്റ് കാതറിൻ പറഞ്ഞ ഡോക്ടറാണ്. വളരെ നല്ലൊരു മാഡമാണ്. ഇപ്പോൾ എന്നെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത് ഡോക്ടറാണ്. പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി ചെയ്യുവാനും വളരെ മൈന്യൂട്ടുള്ള കാര്യങ്ങൾ പോലും നല്ല രീതിയിൽ അവർ പറഞ്ഞു തരികയും അത് നമ്മ ജീവിതത്തിൽ വളരെയധികം പ്രയോജനമായിരുന്നു എനിക്ക്.
എല്ലാ കാര്യങ്ങളും ധൈര്യത്തോടുകൂടി ചെയ്യുവാൻ എനിക്കിടയായി. ഓപ്പണായിട്ട് നമുക്ക് സംസാരിക്കാനും എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഓടിച്ചെന്ന് പറയാനും വളരെ ഒരു ആശ്വാസകരമായി തന്നെയാണ് ഞങ്ങളോട് അവർ പെരുമാറിയിരുന്നത്. 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ എനിക്ക് ഇങ്ങനെ അപകടം നേരിട്ടിട്ട്. ഈ 38 ദിവസത്തിനുള്ളിൽ ഞാൻ എഴുന്നേറ്റ് നടക്കാനിടയായി. എൻ്റെ കൈക്ക് ചെറിയൊരു ബലഹീനത ഉണ്ട് ഇപ്പോൾ, എന്നാലും അത് നന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. തന്നെ നടക്കാനും ടോയ്ലറ്റിൽ പോകാനും തന്നെത്താൻ ചെയ്യാനുള്ള ഒരു കഴിവിലേക്ക് ഞാൻ ആയി തീർന്നിട്ടുണ്ട്. അതിവിടെയുള്ള ഓരോ ഡോക്ടേഴ്സിൻ്റെയും നേഴ്സസിൻ്റെയും പ്രയത്നമാണ്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് ഫിസിയോതെറാപ്പി കൊണ്ടുള്ള പ്രയോജനവും ഈ ഒക്യുപ്പേഷണൽ തെറാപ്പി കൊണ്ടുള്ള പ്രയോജനങ്ങളും അത് എത്രമാത്രം ഫലവത്താണെന്ന് അതിനെക്കുറിച്ച് ഒരു അറിവോ അങ്ങനെയുള്ളൊരു ഗ്രാഹ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ പ്രയോജനകരമാണ് എന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് അത് നമുക്ക് മനസ്സിലായത്. എൻ്റെ കൈ അനക്കത്തേ ഇല്ലായിരുന്നു, ഒരേപോലെ ഞാൻ കിടന്ന ആളാണ്. പക്ഷെങ്കിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നന്നായി എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. തുടർന്നും മുന്നോട്ടൊരു 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചെക്കപ്പിന് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി ബെറ്റർ ആവുമെന്നാണ് പറഞ്ഞത്. നന്നായി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സിനും നന്ദി പറയാണ്. ക്ഷിപ്ര മാഡം, ഡോക്ടേഴ്സ് ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, എനിക്കറിയത്തില്ലാത്തവരൊക്കെ ഉണ്ട്. ഞാൻ അബോധാവസ്ഥ കിടന്നപ്പോൾ എന്നെ വന്ന് നോക്കിയവരും MRI എടുത്തവരുണ്ട്, CT scan എടുത്തവരുണ്ട്, കാർഡിയാക്കിലെ ഡോക്ടേഴ്സുണ്ട്, ECG എടുത്തവരുണ്ട്. എല്ലാവരോടും നന്ദി പറയാണ്. വളരെയധികം മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ ദൈവത്തോടും ഇവിടെയുള്ള ഈ ഹോസ്പിറ്റൽ അധികൃതരോടും ഞാൻ നന്ദി പറയുന്നു. Thank you.